കേരളത്തിൽ മാത്രമല്ല, ബോച്ചയ്ക്ക് ഇവിടെയും പിടിപാടുണ്ട്, കോയമ്പത്തൂർ.
തിരുവനന്തപുരത്ത് മാത്രമല്ലടാ, ഡൽഹിയിലും ഉണ്ടാ.
Hi Boche, how are you? Coimbatore railway സ്റ്റേഷന് മുന്നിലാണുള്ളത്. Opposite Rani.
Vegetable restaurant and bakes.
Boche food express. കേരളത്തിൽ മാത്രമല്ല, ബോച്ചയ്ക്ക് ഇവിടെയും പിടിപാടുണ്ട്, കോയമ്പത്തൂർ.
തിരുവനന്തപുരത്ത് മാത്രമല്ലടാ, ഡൽഹിയിലും ഉണ്ടാ.
Food express, food on wheels. നമ്മുടെ കോയമ്പത്തൂർ റെയിൽവേ സ്റ്റേഷന് സൈഡിലായിട്ട് ട്രെയിനിൽ പോകുന്ന കാണുന്നില്ല, അതിന് തൊട്ടറിവിൽ ബോച്ചെ ഇറങ്ങിയ തോപ്പ്. അല്ല, ഈ ബോച്ചെ റെസ്റ്റോറൻറ്റ് കുറിച്ച് എന്താ അഭിപ്രായം?
നല്ലൊരു ആംബിയൻസാണ്.
നല്ല ആംബിയൻസ്, ട്രെയിനിന്റെ ഒരു ഇതൊക്കെ ആയിട്ടില്ലേ?
അതെ,
ബാക്ക്ഗ്രൗണ്ടിൽ ട്രെയിൻ പോകുന്നുണ്ട്, അതാ പോകുന്നത്.
ശരിയായിട്ടുള്ള ഒരു ബോഡിയാണ്, ട്രെയിനിന്റെ ഒരു ബോഗി തന്നെയാണ്.
ഒരു ബോഗി അവിടെ കൊണ്ടാക്കി അല്ലേ? ബോച്ചെ ബോഗി എന്തായാലും ഒരു വെറൈറ്റിയാണ് അല്ലേ?
ഉള്ളിൽ പോയേക്കരാ.
ആ, ബോച്ചെ തന്നെ എപ്പോ വെറൈറ്റി അല്ലേ? അപ്പൊ നമുക്ക് ഇതിന്റെ അകത്തോട്ട് പോയിട്ട് നോക്കാം.
ഒരുപാട് പേരുടെ കണ്ണീരൊപ്പിയ, ഇപ്പോഴും ഒപ്പിക്കൊണ്ടിരിക്കുന്ന, ഇനി ഉള്ള കാലത്തോളം സഹായിക്കാൻ മനസ്സുള്ള ഹൃദയ വിശാലതയുടെ പ്രതീകം Boche.
Hi Boche, how are you? ട്രെയിനിൽ ഇങ്ങനെ തന്നെ ആക്കണം അല്ലേ? കൈ കഴുകുന്ന സ്ഥലമല്ലോ. ട്രെയിനിന്റെ മാതിരിയുള്ള ഇതെല്ലാം തുറക്കാൻ പറ്റില്ല അല്ലേ? തുറക്കാൻ പറ്റില്ല അല്ലേ? തുറന്നു നോക്കിയാ.
തുറക്കാത്ത പൊൻവാതിൽ തുറന്നു ഞാൻ തന്നിട്ടും.
ഇഡ്ഡലി ഉണ്ട്, തമിഴ്നാടിന്റെ സ്റ്റൈലുള്ള കുറേ അല്ലേ? ഇതേപോലെ ട്രെയിനിൽ TV എല്ലാം വെച്ചിട്ട് ഫെസിലിറ്റി ആക്കണം.
ഗ്രില്ലും ഷവർമയും വെജിറ്റബിളും എല്ലാം ഉണ്ട്. നമ്മൾ ജസ്റ്റ് ഒരു ചായ സ്നാക്സും കഴിച്ചു വന്നു. വിശദമായി പിന്നീട് ഒരിക്കൽ പറയാം. All the best Boche.
Boche tissue. ഓ, ബോച്ചേനോട് ഭയങ്കര ഇഷ്ടമാണ്.